ഗോൾഡ് അതിൻ്റെ സപ്പോർട്ട് ലെവലിലേക്കൊക്കെ താന്നു, ഡോളർ സ്ട്രെങ്തനിങ് നടത്തി എന്നൊക്കെ പറയാം. പക്ഷേ വളരെ നിർണായകമാണ് ഗോൾഡിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള മൂവ്മെൻറ്റുകൾ. അതായത് 3305-ലേക്ക് കടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു യാത്രയാവട്ടെ ഗോൾഡിൻ്റെ അടുത്ത്. ഗോൾഡ് ട്രംപിൻ്റെ ഭരണകാലം കഴിയുമ്പോൾ $6,000-ലേക്കൊക്കെ എത്തുമെന്ന് പറയുന്ന ഫോർകാസ്റ്റുകളൊക്കെ ചില ആളുകളൊക്കെ നൽകുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഗോൾഡിനെ സംബന്ധിച്ച് നിർണായകമാണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. കാരണം ഗോൾഡ് ഉയരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ ഒരുപാട് അർത്ഥങ്ങൾ വരികയാണ്. ഈ എക്കണോമിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ വരികയാണ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനേക്കാളും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് സോൾവ് ആയിട്ടില്ല, അത് വേറെ കാര്യം. എന്നാലും എല്ലാം കൂടിയും എന്തൊക്കെയോ ഗോൾഡിന് ബിറ്റ് കോയിന് കൂടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അത് ഞാൻ കാരണം ഞാൻ പറയുന്നില്ല, ഒരുപാട് പരിമിതികളുണ്ട് പറയുന്നതിന്. അതുപോലെ ഗോൾഡ് ബിറ്റ് കോയിന് ഉയരാൻ സാധ്യത ഉണ്ടെങ്കിൽ ഗോൾഡും ഉയർന്നേക്കും. അപ്പോൾ ഇത് എന്തായാലും വലിയ ഉയർച്ചയിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പം എന്തായാലും ഒരു 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത് 71,450-ൽ നിന്നും നാളെ.